അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമ്മോട് കൽപ്പിച്ച ആരാധനകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് സ്വലാത്ത്, നമസ്കാരം എന്ന് പറയുന്ന ഇബാദത്താണ്. മരണാനന്തരം അള്ളാഹു നമ്മോട് ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രഥമവുമായ അന്വേഷണവും നമസ്കാരത്തെ സംബന്ധിച്ചായിരിക്കും എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. നമസ്കാരം എന്ന് പറയുന്ന ഇബാദത്ത് നമ്മുടെ ജീവിതത്തിൽ തന്നെ വലിയ പരിവർത്തനങ്ങൾ ഉണ്ടാക്കാൻ നമ്മെ പ്രാപ്തമാക്കുന്ന ആരാധന കൂടിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സ്വഹാബികളോട് ചോദിക്കുന്നുണ്ട്, അറഅയ്തും ലൗ അന്ന നഹ്റൻ ബിബാബി അഹദിക്കും, നിങ്ങളുടെ വീട്ടിൻ്റെ വാതിലിലൂടെ ഒരു ശുദ്ധമായ വെള്ളമൊഴുകുന്ന നദി ഉണ്ടെങ്കിൽ യഗ്തസിലു മിൻഹു കുല്ല യൗമിൻ ഖംസ മറാത്ത്, എല്ലാ ദിവസവും നിങ്ങൾ അതിൽ നിന്ന് 5 നേരം കുളിക്കാറുണ്ടെങ്കിൽ, അങ്ങനെ 5 നേരം കുളിക്കുന്ന ഒരാളുടെ ശരീരത്തിൽ ഹൽ യബ്ഖാ മിൻ ദറനിഹി ഷൈഉൻ, വല്ല അഴുക്കുകളും അവശേഷിക്കുമോ എന്നായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്വേഷണം. സ്വഹാബികൾ എല്ലാവരും ഒരുമിച്ച് മറുപടി പറഞ്ഞു, ലാ യബ്ഖാ മിൻ ദറനിഹി ഷൈഉൻ, അങ്ങനെ കുളിക്കുന്നവൻ്റെ ശരീരത്തിൽ അഴുക്കുകളൊന്നും അവശേഷിക്കുകയില്ല. പ്രവാചകൻ മറുപടി പറയുന്നത് ഫദാലിക മസലു സലവാത്തിൽ ഖംസ്, ഇപ്രകാരമാണ് 5 നേരത്തെ നമസ്കാരം എന്ന് പറയുന്നത്. യംഹുല്ലാഹു ബിഹിന്നൽ ഖത്വായ, ആ നമസ്കാരം അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ പാപങ്ങളും കുറവുകളുമെല്ലാം അള്ളാഹു മായ്ച്ചു കളയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ നാം സൂക്ഷ്മത പാലിക്കണം. ജീവിതത്തിൻ്റെ ഏത് സന്ദർഭത്തിലും നിർബന്ധമായും നാം അത് നിർവഹിച്ചേ മതിയാവൂ. നിൽക്കാൻ കഴിവില്ലെങ്കിൽ നിങ്ങൾക്കിരിക്കാം, ഇരുന്നും നമസ്കരിക്കാൻ കഴിവില്ലെങ്കിൽ നിങ്ങൾക്ക് കിടന്ന് നമസ്കരിക്കാം. ശരീരത്തിൻ്റെ കൈകാലുകൾ കൊണ്ട് ആംഗ്യം കാണിക്കാം. അതിനും നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ കിടന്നിടത്ത് കണ്ണുകൾ കൊണ്ട് ഇമ വെട്ടി നമസ്കരിക്കാം. അതിനും കഴിയാത്ത ഒരാളാണെങ്കിൽ ഹൃദയത്തിൽ ഞാൻ നമസ്കരിക്കുകയാണ് എന്ന് ചിന്തിക്കാം. അതിനും കഴിയാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ ബുദ്ധി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഈ സന്ദർഭത്തിൽ മാത്രമേ ഒരാളിൽ നിന്ന് നമസ്കാരം എന്ന് പറയുന്ന ഇബാദത്ത് ഒഴിവാകുന്നുള്ളൂ. അല്ലാത്ത സമയത്തെല്ലാം നിർബന്ധമായും നിർവഹിക്കേണ്ട ഈ കർമ്മം ജാഗ്രതയോടെ നാം നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തണം. അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.